മുങ്ങിപ്പോടാ.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ വെള്ളമൊക്കെ പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് ചങ്ങാടം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതിനുവേണ്ടി ഞാൻ ഈ മഞ്ഞ മുള, അത് എൻ്റെ നാട്ടിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ട് ഈ സംഭവം. അപ്പം നമ്മൾ കൂടുതലായിട്ട് പച്ചക്കറിക്ക് താങ്ങ് കൊടുക്കാനൊക്കെ പന്തലിടാനും അതുപോലെ തന്നെ വാഴയ്ക്കൊക്കെ താങ്ങ് കൊടുക്കാനായിട്ട് ഈ മുളയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വീടിൻ്റെ അടുത്ത് ധാരാളമുണ്ട്, ചേട്ടൻ്റെ വീട്ടിലാണ് ഒത്തിരി നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് ഇച്ചിരി വണ്ണമുള്ള കുറച്ച് മുള വെട്ടുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ചോട്ടുമുറിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒത്തിരി അതാകുമ്പോഴത്തേക്ക് ഇച്ചിരി ഉണങ്ങിക്കഴിഞ്ഞാലും നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും, പൊട്ടിക്കീറി പോകത്തില്ല. ഏകദേശം നല്ല വിളഞ്ഞ മുളയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല വണ്ണമുള്ള മുളയാണ്. അപ്പോൾ ഇത്രയിലെ ഒരു അഞ്ചാറ് ചോട്ടുമുറി നമ്മളെടുത്തിട്ട് ബാക്കി ഭാഗം നമ്മൾ പന്തലിടുക ചെയ്യുന്നത്. അപ്പോൾ പന്തലിടാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു പത്തടി മേളിലുള്ള പീസുകളാക്കി നമ്മളെടുക്കുക. അപ്പം എൻ്റെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസത്തോളം വെള്ളമായിരിക്കും. അപ്പം നമ്മൾ ചൂണ്ടയിടാനോ അല്ലെങ്കിൽ വലയിടാനൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്കൊരു ചങ്ങാടമോ അല്ലെങ്കിൽ വള്ളമൊക്കെ അത്യാവശ്യമായിട്ട് വരും. അപ്പം ഞാനിതിനകത്ത് ചങ്ങാടം ഇപ്പോൾ ഉപയോഗിക്കുന്നത്. നേരത്തെ നമുക്ക് വള്ളം മേടിക്കാനുള്ള ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ചങ്ങാടമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഏകദേശം ഇതൊരു മൂന്ന് പീസിനുള്ള ഇതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഭാഗം നമ്മൾ ഇതിൻ്റെ നമ്മുടെ പച്ചക്കറിക്ക് എടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ഇത്രയാണ് ഇതിനകത്ത് ചങ്ങാടം കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് കമ്പുകൾ. അപ്പോൾ ഇതിന് നമ്മൾ ചക്കരക്കയറിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും ചക്കരക്കയർ അല്ലേ? കണ്ടോ, ഈ സംഭവത്തിന് എൻ്റെ നാട്ടിൽ ചക്കരക്കയറെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചക്കരക്കയർ ഉപയോഗിച്ച് നമ്മൾ കെട്ടുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് വെള്ളത്തിൽ കിടക്കുന്നതോടെ ഇതിന് മുറുക്കം കൂടിക്കൊണ്ടിരിക്കും. അതുമല്ല ഇത് നല്ല രീതിയിൽ ടൈറ്റാവും, വെള്ളം നനയുമ്പോഴത്തേക്ക് നന്നായിട്ട് ടൈറ്റായി പൊട്ടിപ്പോകത്തില്ല. ഈ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. കാരണം മുള ഉണങ്ങുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ചുരുങ്ങും, സ്വല്പം ഒന്ന് ചുരുങ്ങും. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ ചുരുങ്ങുമ്പോഴും ഈ പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇത് ഇത് അഴിയും. അതുകൊണ്ടാണ് ഈ നമ്മൾ ഈ കയർ ഉപയോഗിക്കുന്നത്. അപ്പം ഞാനും പെങ്ങളും കൂടെ ആണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. പുള്ളിക്കാരത്തി എന്നെ സഹായിക്കുന്നതിനൊക്കെ. അപ്പം നമ്മളിത് നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിലുള്ള സ്ഥലത്തോട്ട് നമ്മൾ തെള്ളി ഇറക്കുക. അപ്പം ഇതെന്തായാലും ഇതിനകത്ത് ആൾ കയറിയാൽ, ഇപ്പം ഞാൻ കയറിയത് മുങ്ങും. അപ്പം ഇത് നമ്മൾ ഇത് മുങ്ങാതിരിക്കാനുള്ള പരിപാടിയൊക്കെ എന്താണെന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നത്. കണ്ടപ്പം ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു മുട്ടിന് മേളിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇറക്കിയിട്ട് ഞാനിതിനകത്ത് കയറുക കേട്ടോ. അപ്പോൾ ഈ പുതിയ മഴയ്ക്ക് വരുന്ന വെള്ളം അത്യാവശ്യം അഴുക്ക് വെള്ളമാണ്. എങ്കിലും മീനൊക്കെ നമുക്കിതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. വലയിടാനൊക്കെയുള്ള സൗകര്യത്തിന് നമ്മൾ ഈ ചങ്ങാടമൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ.
ഇപ്പോൾ സന്ധ്യയായി, അതുകൊണ്ടാണ് ഈ വീഡിയോ ഈ സമയത്ത് ഇച്ചിരി മങ്ങി നിൽക്കുന്നത്. രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ കയറി ഉടനെ ഇത് മുങ്ങിപ്പോവും. അപ്പം ഇത് ഈ മുങ്ങിപ്പോകുന്നതുകൊണ്ട് നമ്മൾ കൊച്ചു പിള്ളേർക്കൊക്കെ കയറാം കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഒരു പത്തറുപത്തഞ്ച് കിലോ ഉള്ളതുകൊണ്ട് നമ്മളിത് കയറിയാൽ മുങ്ങിപ്പോവും. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിത് മുങ്ങാതിരിക്കാനായിട്ട് നമ്മുടെ ഈ വണ്ടിയുടെ ഒക്കെ ഓയിൽ കിട്ടുന്ന ക്യാനുണ്ട്, വലിയ വണ്ടിയുടെ. അപ്പോൾ ഈ ക്യാന് നാലെണ്ണം നമ്മളിതിൻ്റെ അടിയിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ വെച്ച് കെട്ടിയാലേ ഇത് കറക്റ്റായിട്ട് ഇത് വെള്ളത്തിൻ്റെ മേളിൽ പൊങ്ങി നിൽക്കും. അപ്പം ഇന്നെൻ്റെ കൂടെ ചേട്ടൻ്റെ മോനുണ്ട്. അപ്പം ഞാനും പുള്ളിയും കൂടാണ്, മോനും കൂടെ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ രണ്ടും കൂടി ഇതെല്ലാം വെച്ച് കെട്ടി ഇതിനിപ്പം ഞങ്ങൾ കാണിക്കാം. ഇത് നമ്മൾ വെള്ളത്തിലോട്ട് തിരിച്ചിടണം. കാരണം ഞങ്ങൾ വെള്ളം താഴ്ന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ മറിച്ചിടും കേട്ടോ. അല്ലെങ്കിൽ തിരിഞ്ഞ് ഈ ക്യാൻ അടിയിലോട്ട് കിടക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് കൊണ്ട് ഇത് ഞെരുങ്ങി നിൽക്കും. അപ്പം തിരിച്ചിട്ട് കഴിഞ്ഞാൽ വെള്ളമാകുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഇത് മറിച്ചിട്ടാൽ മതി, മറിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെയാണേലും ഇതിനകത്ത് നമുക്ക് ഒരു ആറ് മാസം ഇങ്ങനെ വെള്ളം കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ കണ്ടത്തിൽ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് കൃഷിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ചങ്ങാടത്തിൻ്റെ പരിപാടികളൊക്കെ നമുക്ക് ഇതിനകത്ത് നടക്കത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ മേളിൽ പൊങ്ങി നിൽക്കുകയും അല്ല എനിക്കും ഇവനും കയറാൻ പറ്റും. ഇപ്പം ഇതിനകത്ത് നമുക്ക് രണ്ട് പേർക്ക് കയറിയാൽ മതി. ഒന്ന് തുഴയാനും ഒരാൾക്കൊന്ന് അപ്പുറത്തിപ്പുറത്തൊക്കെ ഒന്ന് പോകണമെങ്കിൽ ഇത് നമുക്ക് ധാരാളം കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ഇതിനകത്ത് ഞാൻ കയറിയിട്ട് കാണിക്കാം. ഏകദേശം ഇപ്പോൾ കണ്ടോ, ഇത് വെള്ളത്തിൻ്റെ മേളിലാണ് ഇപ്പം കിടക്കുന്നത്. ആ ടാങ്കിൻ്റെ ആ ചെറിയ ക്യാനിൻ്റെ പൊക്കമുള്ളതുകൊണ്ട് അത് മേളിൽ കിടക്കും. അപ്പം ഞാനിതിനകത്ത് കയറി കാണിക്കാം. ഇപ്പം ഞാൻ കയറുമ്പോൾ തന്നെ ഇതിനകത്ത് കണ്ടോ സുഖമായിട്ട് ഇപ്പം നമ്മൾ വെള്ളം അതായത് ചങ്ങാടം മുങ്ങാതെ നമുക്ക് പോകാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്നും മറക്കല്ലേ കേട്ടോ.